So hello guys, welcome back to my channel guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ Buckshot Roulette അങ്ങനത്തെ ഒരു ഗെയിമായിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. ഇത്തിരി ബുദ്ധിപരമായിട്ടുള്ള ഗെയിമാണെന്നൊക്കെ കേൾക്കണം ഗൈസ്, അറിയാൻ പാടില്ല. നമുക്ക് നോക്കാം, നമുക്ക് ബുദ്ധിയുണ്ട്, നമുക്ക് നോക്കി നോക്കാം ഗൈസ്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യണമെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം. Road to one K subscribe ഉണ്ട് ഗൈസ്. പ്ലീസ് ഗൈസ് സബ്സ്ക്രൈബ് അടിക്കാൻ, നിങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ ഗൈസ്. വൺ കെ ആണ് ഈ അടുത്തന്നെ എത്താമെന്നുള്ളൂ ഗൈസ്. സബ്സ്ക്രൈബ് അടിക്കുക പ്ലീസ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ വീഡിയോ കിടക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് മാച്ച് വെക്കാം. ഓക്കെ, സ്റ്റാർട്ട്. ഓക്കെ, ചെറിയ പാട്ടൊക്കെ കേൾക്കണുണ്ട്. ഡാൻസ് കളിക്കാൻ പാട്ടാണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. കളിച്ചാട്ടാ ഗൈസ്. ഓ, ഒരെണ്ണം വർക്കിംഗ് ആണ്, രണ്ടെണ്ണം വർക്കിംഗ് അല്ല ബുള്ളറ്റ്. ഓക്കെ, എന്തൊക്കെ ജപ്പാനാ ചൈന ഏതോ ഭാഷയിലൊക്കെ പറയുന്നുണ്ട് ഗൈസ്. ഒരെണ്ണം വർക്കിംഗ് ആണ്, രണ്ടെണ്ണം വർക്കിംഗ് അല്ലല്ലേ. നമുക്ക് നമ്മുടെ ദേഹത്തേക്ക് കേൾക്കാം. യെസ്, ഇനി അടുത്തത് ഒരെണ്ണം വർക്കിംഗ് ആണ്, ഒരെണ്ണം വർക്കിംഗ് അല്ല. ഇത് അയാളുടെ ദേഹത്തേക്ക് കേൾക്കാം ഗൈസ്. ഓ യെസ്, അത് കറക്റ്റായി. അപ്പം അയാളുടെ ഒരു ലൈഫ് പോയി ഗൈസ്. നമ്മുടെ വർക്കാവൂല എന്തായാലും. യെസ്, ഇനിയിപ്പം മൂന്ന് മൂന്നെണ്ണം വർക്കിംഗ് രണ്ടെണ്ണം വർക്കിംഗ് അല്ലേ ഗൈസ്. ഓക്കെ, എന്താ സിഗരറ്റാ? ഓ, ടാബ്ലറ്റ് എങ്ങാണ്ടാണ് ഗൈസ്. എന്ത് ടാബ്ലറ്റ്? ഹെൽത്ത് കൂട്ടാനായിരിക്കും. ഇതെന്താണ് ഗൈസ്, കുറേ ഡ്രിങ്ക് ഉണ്ടല്ലോ. I don't know guys. പാട്ട് കേൾക്കണുണ്ട് ഗൈസ്, അത് കൊള്ളാം. ഓക്കെ, രണ്ടെണ്ണം വർക്കിംഗ് രണ്ടെണ്ണം വർക്കിംഗ് അല്ലല്ലേ. ആ തന്നെ എന്നെ തന്നെ ഇടി വെക്കാം. ഓ ഗൈസ്, അത് വർക്കിംഗ് ആയിരുന്നു. ശേ, നമ്മുടെ ഒരു ഹാർട്ട് പോയി. ഇന്നോട്ട് ഇന്നോട്ട്. ഓക്കെ, യെസ്, രക്ഷപ്പെട്ട്. ഇനിയും കുറച്ച് മൂന്നെണ്ണം വർക്കിംഗ് ആണ്, രണ്ടെണ്ണം വർക്കിംഗ് അല്ല. ആ രണ്ടെണ്ണം പോയില്ലേ ഇപ്പം ഇയാൾ. യെസ്, അത് കറക്റ്റായി. അടുത്തതും ഓക്കെ, വീണ്ടും ഹാർട്ട് കൊണ്ടുവന്നു ഗൈസ്. ഓക്കെ, അയാൾ തട്ടിപ്പോയതാണ്. പിന്നെ അയാൾക്ക് എന്താ അവസരം എനിക്ക് മനസ്സിലായില്ല. What guys, മൂന്നെണ്ണം വർക്കിംഗ് ആണ്, രണ്ടെണ്ണം വർക്കിംഗ് അല്ല. ഇത് തിരിഞ്ഞായിരുന്നാ? ഓ, എടുത്തോണ്ട് പോയാ. ഓക്കെ, നമുക്ക് കുറച്ചും കൂടെ കളിച്ചാലോ ഗൈസ്. ഭാഷ ഒന്നും മനസ്സിലാവുള്ളൂ. ഇതിപ്പോൾ ഫസ്റ്റ് ആക്കണോ സെക്കൻഡ് ആക്കണോ? സെക്കൻഡ് ആക്കാം. ഓക്കെ, ആദ്യത്തെ ആദ്യം തൊട്ടാണ് ഗൈസ് തുടങ്ങണത്. മൂന്നെണ്ണം വർക്കിംഗ് അല്ലേ? അപ്പോൾ ഇത് വർക്കിംഗ് ആയിരിക്കും. ഓക്കെ, രണ്ടെണ്ണം. ഇപ്പം രണ്ടെണ്ണം പോലെ ഗൈസ്. ഇപ്പം മൂന്നാമത്തെയാണ്. ഏ ഇനി ഓക്കെ, നല്ല പെഡോയിട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. യെസ്, ഫസ്റ്റ് റൗണ്ട് വെച്ച് സെക്കൻഡ് റൗണ്ട് ഇതാണ് ഞാൻ പറയണത് ഗൈസ്. ഫസ്റ്റ് റൗണ്ട് നമ്മൾ വെച്ച് സെക്കൻഡ് റൗണ്ട് എന്തിലാവട്ടെ, എന്തായാലും നമ്മൾ ജയിക്കാൻ നോക്കുക ഗൈസ്. കഴിഞ്ഞ റൗണ്ട് പോലെ ഒരു ഫസ്റ്റ് വെടിവെക്കാവുന്നതാണ്, സെക്കൻഡ് വെടിവെക്കാൻ പറ്റാത്തതാണ്. കുറച്ച് ഐറ്റംസും കിട്ടിയിട്ടുണ്ട്. ടാബ്ലറ്റും ഡ്രിങ്ക് കിട്ടിയില്ല ഗൈസ്, ഡ്രിങ്ക്.
ഈ സംഭവം ഉണ്ടല്ലോ, അത് നമുക്ക് അവസാനം നോക്കണം. ഓക്കെ, അയാൾക്ക് എന്തോ ചെയിൻ അങ്ങനെ എന്തോ കിട്ടിയത് ഗൈസ്. അയാൾക്ക് വീഡിയോളും, കാരണം ഒരെണ്ണം വർക്കിംഗ് ഒരെണ്ണം വർക്കിംഗ് അല്ല എന്നല്ല ഗൈസ്. യെസ്, ഓക്കെ, എനിക്ക് വീഡിയോള്ളൂല്ലോ ഗൈസ്. അതാണ് രണ്ടര വർക്കിംഗ് ആണ്, രണ്ടര വർക്കിംഗ് അല്ല. ഫസ്റ്റ് തന്നെ വർക്കിംഗ് അല്ലായിരിക്കും ഗൈസ്. കുറച്ച് ഐറ്റംസ് എക്സ്ട്രാ കിട്ടുന്നുണ്ട്. ഓ, നമുക്ക് കത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഓ, രണ്ട് കത്തി തീർത്ത നമ്മളെ തീർത്തില്ല. ഒരു ഹാർട്ടും കൂടെ ഉണ്ട് തോന്നണേ. യെസ്, രണ്ടെണ്ണം ഉണ്ട്. നമ്മ ചങ്ങലേക്ക് കൂട്ടിയാ. ഓക്കെ, മൂന്നെണ്ണം വർക്കിംഗ് ആണ്, രണ്ടെണ്ണം വർക്കിംഗ് അല്ല. ഇത് നമ്മൾ ജയിക്കണം ഗൈസ്. ആ, എന്താ മിഠായ? ഹെർഷീസ് മിഠായാ? ദേ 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 ദേ. ഓക്കെ, എടാ നമ്മുടെ കളിയല്ലേടെ. മൂന്നെണ്ണം വർക്കിംഗ് രണ്ടെണ്ണം വർക്കിംഗ് അല്ലാന്നല്ലേ. ഇപ്പം നമുക്ക് ആ കത്തി ഉപയോഗിക്കാം. മൂന്നെണ്ണം വർക്കിംഗ് രണ്ടെണ്ണം വർക്കിംഗ് അല്ലാന്നല്ലേ. വേണ്ട, ഉപയോഗിക്കണ്ട ഗൈസ്. കത്തി ഉപയോഗിച്ചിട്ടില്ല, പക്ഷെ ഉപയോഗിക്കാറുന്നല്ലേ. ഷടാ ഗൈസ്, നിങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. യെസ്, നമ്മ ജയിച്ച്. ലാസ്റ്റ് റൗണ്ട് ഇത് നമ്മ ജയിച്ച് നമുക്ക് കപ്പെടുക്കുക ഗൈസ്. നമുക്ക് പൈസ എടുത്തോണ്ട് വീട്ടിൽ പോവാ. ഒരെണ്ണം വർക്കിംഗ് രണ്ടെണ്ണം വർക്കിംഗ് അല്ല. Extra items. Okay, ഹെർഷേസിൻ്റെ ടാബ്ലറ്റാ. ഓ, ഡ്രിങ്ക്. ഓ, അത് വർക്കിംഗ് അല്ല. ഓക്കെ, ഇനി നമുക്ക് ഒരു കത്തി എടുത്തിട്ട് മുറിച്ച് അയാളുടെ അണ്ണാക്ക് ഇട്ട് കൊടുക്കാം. യെസ്, രണ്ട് ഹാർട്ട് പോയി ഗൈസ്. ഇനിയിപ്പോൾ നമ്മൾ നാല് ഹാർട്ട് എക്സ്ട്രാ ഉള്ളത്. ഓ guys guys okay, tablet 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 ആക്കി ഓർമ്മ വെച്ചോ. ആ, ഇപ്പോൾ എന്തായാലും ഉപയോഗിക്കാം ഗൈസ്. ഇത് മിക്കവാറും നമ്മ പൊട്ട സ്ഥലം കൂടുതലാ. ഓക്കെ, ആ ഒരെണ്ണം പോയോളൂ. ഒരെണ്ണം കൊടുക്ക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ഗൈസ്. ഇനി നമുക്ക് ഓ മാസ്. ഇനിയിപ്പോൾ രണ്ടര വർക്കിംഗ് ആണ്, ഒരെണ്ണം വർക്കിംഗ് അല്ല. ഓക്കെ, പോയി. എടേ, ഇപ്പൊ ഒരെണ്ണം വർക്കിംഗ് ആണ്, ഒരെണ്ണം വർക്കിംഗ് അല്ല ഗൈസ്. എടേ തോറ്റടേ.
ഷടാ ഗൈസ്, ഈ ഈ ഭാഷ എനിക്ക് മനസ്സിലാവുള്ള, ഇത് ഏത് നമുക്ക് ക്ലിക്കാണെന്ന് എനിക്ക് മനസ്സിലാവില്ല ഗൈസ്. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക എന്താണിത് സംഭവം എന്ന്. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഈ വീഡിയോ ചെറിയ വീഡിയോ ആണെന്ന് എനിക്ക് അറിയാൻ പാടില്ല. എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. റോഡ് ടു നയൻ ഹൺഡ്രഡ് സബ്സ്ക്രൈബറാണ് ഗൈസ്. വൺ കെ പറയാനുള്ള നയൻ ഹൺഡ്രഡ് ഈ അടുത്ത് തന്നെ എത്താൻ ഈ വീഡിയോക്ക് തന്നെ എത്താൻ ഗൈസ്. നയൻ ഹൺഡ്രഡ് എന്ന് അടിക്കുക. ഓക്കെ, പിന്നെ ലൈക്ക് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപതും കമൻറ്റ് ഗൈസ്. അടുത്ത വീഡിയോ എന്ത് വീഡിയോ ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് ബൈ, നമുക്ക് അടുത്ത വീഡിയോ കാണാം.